ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. എന്നെ കേൾക്കുന്ന പ്രിയമുള്ള മക്കളെ, ഇന്ന് പെസഹായാണ്. ഇതിന്ന് ഇന്നലെ ഇടേണ്ടതായിരുന്നു. ഇന്നെനിക്കത് പറയണമെന്ന് തോന്നി. കാരണം അനേക മക്കൾ, ഹിന്ദു മക്കൾ, ഓർത്തഡോക്സ്, യാക്കോബൈറ്റ്സ് ഒക്കെയാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ളവർ. പെന്തക്കുസ്തുകാരുണ്ട്. അപ്പോൾ അവരൊക്കെ ചില ടോക്കുകൾ, പെന്തക്കുസ്തുകാരുടെ ടോക്കുകളൊക്കെ എനിക്കിട്ട് തരും. ഞാൻ ഓരോ ദിവസം ചെല്ലും തോറും ഈ തീച്ചൂളയിൽ കിടന്ന് വേവുകയാണെങ്കിൽ പോലും ഓരോ നിമിഷവും ഞാൻ പഠിച്ച ചില പാഠങ്ങളാണ്. നമ്മുടെ കുറവ്, കത്തോലിക്ക സഭയുടെ കുറവ്, അല്ലെങ്കിൽ ഏതെങ്കിലും മക്കൾ, എല്ലാവരും അല്ല, കുറേ മക്കളുടെയെങ്കിലും കുറവ് വചനമില്ലായ്കയാണ്. Praise the Lord. നിങ്ങൾ വചനം അറിഞ്ഞിരിക്കണം. പുതിയതായിട്ട് കുറേ കുട്ടികളിപ്പോൾ കയറി വരുന്നുണ്ട്. പുറ രാജ്യങ്ങളിലൊക്കെ കഴിയുന്ന കുഞ്ഞുങ്ങളാണ്. ഒക്കെ വേദനിച്ചുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവരാണ്. എൻ്റെ പൊന്നുമക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമാണ്, നിങ്ങൾ ബൈബിൾ അനുസരിച്ച് മുൻപോട്ട് പോകാൻ തയ്യാറാകുമ്പോൾ യേശു നടന്ന വഴിയിലൂടെ നിങ്ങൾ നടക്കേണ്ടതായിട്ട് വരും. എന്നാൽ നിങ്ങൾ ഈ ലോകത്തിലെ ഒന്നും നിങ്ങളുടെ കണ്ണുകൾ അതിലൊന്നിലും ഉടക്കേണ്ടതില്ല. നിങ്ങൾക്ക് എന്ത് വേണം? നിങ്ങൾക്ക് ഭക്ഷണം വേണം, വസ്ത്രം വേണം, കിടപ്പാടം വേണം, നിങ്ങൾക്ക് മക്കളെ വേണം, അവർക്ക് ജോലി വേണം. ഇതെല്ലാം കർത്താവിനറിയാം. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഭർത്താവ് മരണക്കിടക്കയിലായിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഓരോ വചനം വന്നെടുത്തിട്ട് കരഞ്ഞ് ഞാൻ ഈശോയോട് പറയുമ്പോൾ ഈശോ എന്നോട് പറഞ്ഞിരിക്കുന്നതാണ്, നിനക്കുത്തരമരുളുന്നതും നിന്നെ സംരക്ഷിക്കുന്നതും ഞാനാണ്. പിന്നെ പറയുമ്പോൾ ഈ വചനം പ്രസംഗിക്കാൻ. പിന്നെ പറയും കർത്താവ് എപ്പോഴും ഇന്നലെയും ഇന്നും എന്നും കർത്താവ് ഒരാൾ തന്നെയാണെന്ന്. അതായത് അബ്രാഹത്തിൻ്റെ ദൈവം തന്നെയാണ് ഞാൻ, ഇസഹാക്കിൻ്റെ ദൈവം തന്നെയാണ് ഞാൻ. ഇന്നലെ ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഹസ്ബൻഡ് ഇങ്ങനെയൊക്കെ വയ്യാതൊക്കെ എടുക്കുമ്പോഴൊക്കെ തുടക്കകാലങ്ങളിലൊക്കെ എനിക്ക് വല്ലപ്പോഴൊക്കെ പുള്ളിക്കാരനെ വഴക്ക് പറയേണ്ടതായിട്ട് വന്നു. അതായത് ദേഷ്യപ്പെടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ എന്താ ഇങ്ങനെ ചെയ്യുന്നത്, ഒന്ന് ഇങ്ങനെ സഹകരിക്ക്, ഈ കൈ ഇങ്ങനെ പിടിക്ക്, അതുപോലെ നിങ്ങൾ യൂറിൻ പാസ് ചെയ്യും മുന്നമേ നമുക്കറിയില്ലല്ലോ ഇത്, എന്തുകൊണ്ടൊരു വാക്ക് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നിത്തിരി സ്വരം ഉയർത്തും. വഴക്ക് പറയാൻ ഞാൻ പറയാ വഴക്ക് പറഞ്ഞു എന്നാണ് ഞാൻ അതിനെ പറയേണ്ടത്, ആ ഭാഷയെ. അങ്ങനെയൊക്കെ പറയേണ്ടതായിട്ട് വന്നു പോയപ്പം ഞാൻ ഇന്ന് ഈശോയുടെ മുൻപിൽ എപ്പോഴും ഞാൻ വിഷമിച്ചിട്ട് ഞാൻ പറയും, ഒരു വാക്കെന്നോട് അദ്ദേഹം മരിക്കുകയാണ് മോളെ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ആ ഒന്ന് സ്വരമുയർത്തിയത് ഞാൻ ചുരുക്കുമായിരുന്നല്ലോ എന്ന് ഞാൻ കരയണം. എപ്പോഴും എനിക്ക് അതാണ് വേദന.
അതെപ്പോഴും ഒരു വേദനയായിട്ട് എൻ്റെ ഉള്ളിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ ഈശോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മക്കളെ, ആരെങ്കിലും കിടപ്പ് രോഗികളായിട്ട് നിങ്ങളുടെ വീട്ടിൽ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും അവരെ വഴക്കു പറയരുത് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. നിങ്ങൾ അവരോട് ശാന്തരായിരിക്കുക, ദേഷ്യപ്പെടാതിരിക്കുക. കാരണം നമുക്കറിയില്ല എപ്പോഴാണ് അവർ മരിച്ചു പോകുന്നത് എന്ന്. അങ്ങനെ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ദുഃഖമാവും, ഞങ്ങളിങ്ങനെ പറഞ്ഞു പോയില്ലോ എന്ന് നിങ്ങൾ ഓർത്തു പോവും. അതുകൊണ്ട് പ്രാർത്ഥിക്കുക. നിനക്കെന്താണ് വേണ്ടതെന്ന് ദൈവത്തിനറിയാം. രണ്ടാമത്തെ ഒരു പോയിന്റ്, അതായത് നമ്മുടെ ദാവീദ് അന്ന് കാലത്ത് മട്ടുപ്പാവിലൂടെ ഉലാത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബത്ശെബ കുളിക്കുന്നതും അവളോടൊരു ഇഷ്ടം വരാനും അവളുമായിട്ട് വ്യഭിചരിക്കുന്നു. അവളെ സ്വന്തമാക്കാൻ വേണ്ടി ഊറിയായെ മുൻപന്തിയിൽ നിർത്തി കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണത്, അല്ലേ? പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. അങ്ങനെ ഞാനതിങ്ങനെ വായിക്കുകയാണ്. വായിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചിത്രമായിരുന്നു. എന്താ വെച്ചാൽ, എന്തിന് കർത്താവ്, ഞാനിപ്പോഴും എൻ്റെ കർത്താവിനോട് ചോദിക്കുന്നതാ, കർത്താവേ, എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ മക്കൾക്കും ഒരു കാരണവശാലും ഒരു പാപമോ പാപ സാഹചര്യമോ ഒരു പാപമോ ഒരു പാപ സാഹചര്യമോ ഉണ്ടാകാൻ സാധ്യത കൊടുക്കരുത് എൻ്റെ അപ്പ. അങ്ങനെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ കർത്താവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, കർത്താവേ, അങ്ങനെ ഒരു സാഹചര്യം കൊടുക്കരുത് ഈശോയെ. പാപ സാഹചര്യങ്ങളിൽ നിന്ന് എപ്പോഴും എന്നെയും എൻ്റെ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ നമുക്ക് പാപ സാഹചര്യം വരാതെ ദൈവം നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യട്ടെ. അഥവാ നമുക്കങ്ങനെ വന്നു എന്ന് വിചാരിക്കുമോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുമോ? നമ്മുടെ ദാവീദിന് അങ്ങനത്തെ ഒരു സാഹചര്യം വന്നതുകൊണ്ട് ദാവീദ് എപ്പോഴും കർത്താവിൻ്റെ മുൻപിൽ, വചനം ഇങ്ങനെയാണ് നമ്മോട് പറയുന്നത്, പാപം വർദ്ധിച്ചിടത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെ മുൻപിൽ നമ്മൾ പാപികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിൽക്കാൻ ദൈവം ചില സാഹചര്യങ്ങൾ തരികയാണോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഞാനിത് പറയുമ്പോൾ എന്നെ എതിർക്കുന്ന ചില മക്കളുണ്ടാകുമായിരിക്കാം. എല്ലാവരുടെയും കാഴ്ചപ്പാട് ഇങ്ങനെ ആയിക്കൊള്ളണം എന്നില്ല. പക്ഷെ ഒരു കൊച്ചു പാപത്തിൻ്റെ സാഹചര്യം നമുക്ക് വന്നു പോയാൽ നമ്മളെപ്പോഴും കർത്താവിൻ്റെ കാലിൻ്റെ ചോട്ടിൽ വന്നു നിന്നുകൊണ്ട് പ്രായശ്ചിത്തം അനുഷ്ഠിക്കും.
തെറ്റിപ്പോയി, എൻ്റെ കരങ്ങൾ നിർമ്മലമാക്കണമേ, എൻ്റെ ഹൃദയത്തിൽ നീ വന്ന് വസിക്കണമേ, എന്നെ നീ അനുഗ്രഹിക്കണമേ, ഞാൻ അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി പാപം ചെയ്തു പോയി, അങ്ങേ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ, അങ്ങയുടെ രക്ഷയുടെ സന്ദേശം വീണ്ടും എനിക്ക് തരണമേ, ഒരുക്കമുള്ളൊരു ഹൃദയം നൽകി എന്നെ താങ്ങണമേ എന്നൊക്കെ പാപബോധമുള്ള മക്കൾക്ക് ഈശോയോട് പറയാനായിട്ട് സാധിക്കും. അത് മരിക്കും വരെ ഇനി നമുക്കിങ്ങനെ പറയാനായിട്ട് എപ്പോഴും ഒരു പ്രേരണ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ ഒരു ചിന്ത വരുമ്പോൾ ഞാൻ കരഞ്ഞു പോവുകയാണ്. Praise the Lord. ഇതെന്നെ കേൾക്കുന്ന അനേക മക്കൾക്ക് ഇത് സത്യമാണ്, ഞങ്ങളും ഈ വഴിയിലൂടെയാണ് കടന്നു പോന്നിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. എന്നെ കേൾക്കുന്ന അനേക മക്കൾ എന്നെ വിളിച്ചു പറയുന്നത്, ചേച്ചി ഈ ടോക്കിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു, കാരണം അത് ഞങ്ങൾക്ക് ഓരോ ദിവസവും ഞങ്ങൾക്കുള്ള ശക്തിയാണത്. കിടക്കുന്ന സമയത്താണ് ഞങ്ങളത് കേൾക്കുക. അപ്പം എൻ്റെ ഭർത്താക്കന്മാർ ആദ്യമൊക്കെ അത് കേൾക്കാൻ ഇഷ്ടമില്ലായിരുന്നു അത്രേ. പക്ഷെ ഇപ്പൊ പുള്ളിക്കാരവിടെ കിടന്ന് കേട്ടതിന് ശേഷം അതൊന്ന് വെക്കി, അതൊന്ന് കേൾക്കട്ടെ എന്ന് പറയുന്നു. ഹല്ലേലൂയ. അപ്പൊ എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കർത്താവിൻ്റെ കൂട്ടുവേലക്കാരിയാകാൻ അവിടുന്ന് എന്നെയും കണ്ടല്ലോ, എന്നെയും തെരഞ്ഞെടുത്തല്ലോ. ആർക്കും വേണ്ടാതെ ഒരു കഴുത, ആ കഴുതയെ എനിക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് കർത്താവ് പിടിച്ചു നിർത്തി. എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ, ചേച്ചിയുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ ചുറ്റിലും ഞങ്ങളുടെ വിജാതീയ മക്കളാ. നമ്മുടെ ഗ്രൂപ്പിലുള്ള അനേകം മക്കള് എൻ്റെ ഹസ്ബൻഡ് മരിച്ച് ബോഡി വെച്ച് അവിടെ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വീട്ടിൽ വന്നു മക്കളെ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ അതിൽ ചിലർ വന്നിട്ട് അവരുടെ പേര് പറയാ, എനിക്ക് ചിലവരെ അറിയില്ല. അപ്പോൾ ടെസ്സി എന്നുണ്ടെങ്കിൽ കുറേ ടെസ്സിമാരുണ്ട്, കുറേ മേഴ്സിമാരുണ്ട്. അപ്പം ഇതാരാണ് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ചിലർ വന്നിട്ട് ഞാൻ ഇന്ന വ്യക്തിയാണ്. ഇപ്പോൾ ഞാൻ ടെസ്സി തന്നെ ഉദാഹരണത്തിന് ഇന്ന് ആ ടെസ്സി എന്നെ വിളിച്ചപ്പം ഞാൻ ഞെട്ടിപ്പോയി. അവള് വന്നിട്ട് ചാവക്കാട് നിന്നാണ് ഈ വരണത്. എന്നിട്ട് വന്ന് അവള് കാറ് അന്ന് ഡ്രൈവ് ചെയ്യാൻ അവൾക്ക് പറ്റിയില്ല. അപ്പൊ അവള് അവളുടെ മകനും കൂടെ ഓട്ടോറിക്ഷയിലാണ് വന്നത്. പള്ളിയിൽ വന്നിട്ട് അവിടെ ചോദിച്ചറിഞ്ഞ് അവരിവിടെ വന്നിരിക്കുകയാണ്. കാരണം ചേച്ചിയുടെ ടോക്കില് ചേച്ചി തിരുഹൃദയ ദേവാലയം നടത്തണമെന്ന് പറഞ്ഞിരുന്നു. അത് കേട്ടുകൊണ്ട് വന്നിരിക്കുന്നു. എന്നിട്ട് ബോഡി ഇറങ്ങുകയാണ്. ആ നേരത്ത് ഓട്ടിസം ബാധിച്ച ഒരു മകനും ഉണ്ട്. ആ മകനെയും കൊണ്ടുവന്ന് എൻ്റെ മുൻപിൽ നിർത്തിയിട്ട് പറഞ്ഞു, ഞാൻ ടെസ്സി. ഞാൻ ആകപ്പാടെ നമ്മൾ വിഷമിച്ച് നിൽക്കുകയല്ലേ. അതിനിടയ്ക്ക് അവളങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതെൻ്റെ മകൻ. അപ്പം എനിക്ക് ഇതിൽ ആ ടെസ്സിയിൽ ഏതോ ഒരു ടെസ്സി, 2-3 ടെസ്സിമാരുടെ മക്കൾ ഇങ്ങനെയാ. പക്ഷെ ഞാൻ ആ കുഞ്ഞിന് പെട്ടെന്ന് ബോഡി ഇറങ്ങണേ ഉള്ളൂ, ഞാൻ ആ കുഞ്ഞിനൊന്ന് കൈ കൊടുത്തു. കർത്താവ് ഇവരെ സ്നേഹിക്കുന്നു, ഇവരുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നു, ഇവരെ ക്രിസ്തുവിലേക്ക് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ദൈവം അയച്ച ദൂതന്മാരാണ് ഈ കുഞ്ഞുങ്ങളെന്ന് എനിക്കറിയാം. ഞാൻ ഉടനെ തന്നെ ആ കുഞ്ഞിൻ്റെ കൈക്ക് ഒരു ഷെയ്ക്കൻ കൊടുത്തു. കാരണം ഞാൻ അവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, എനിക്ക് ദൈവം തന്നത് 2 മക്കളെയാ. അതിലേതെങ്കിലും ഒരു കുഞ്ഞിങ്ങനെയായിരുന്നെങ്കിൽ എനിക്കത് താങ്ങാൻ പറ്റില്ലായിരുന്നു. കാരണം എനിക്കത്രയ്ക്ക് ബലമേ ഉള്ളൂ. എൻ്റെ എന്നെ വിമർശിക്കുന്ന, എൻ്റെ ടോക്ക് കേട്ട് വിമർശിക്കുന്ന ഒന്ന് രണ്ട് പേര് എൻ്റെ മകൻ എന്നോട് പറഞ്ഞു. ഞാനതൊന്നും നോക്കില്ല മക്കളെ, ഞാൻ കർത്താവിൻ്റെ വേലയാണ് ചെയ്യുന്നത്. മറ്റൊന്ന്, ഒരാളുടെ ടോക്ക് കേട്ടുകൊണ്ട് ഞാനിതിലൊരു വാക്കും ഞാൻ പകർത്തിയിട്ടുമില്ല. കാരണം ഞാനങ്ങനെ ആരുടെയും ടോക്ക് കേൾക്കാറുമില്ല. പ്രൈസ് the Lord. എനിക്ക് നേരം കിട്ടാറില്ല. എന്നാൽ ചില സമയത്ത് നമ്മൾ കുർബാനയുടെ സമയത്ത് ഷെക്കിന TV-യിൽ ഒരച്ഛനുണ്ട്. ആ അച്ഛനാണ് 6 മണിക്ക് വിശുദ്ധ കുർബാന ചൊല്ലുക. ആ ബലിയർപ്പണ സമയത്ത് അച്ഛൻ 10 മിനിറ്റ് ഒരു ടോക്ക് പറയും. അത് ഞാൻ ശ്രദ്ധിച്ച് കേൾക്കാറുണ്ട്. എനിക്കതിൽ നിന്ന് ചില പോയിന്റ്സ് കിട്ടാറുണ്ട്. അച്ഛൻ പറയുന്ന പോലെയല്ല, ഞാനതിനൊന്ന് എന്താ പറയുക, ഭംഗി പിടിപ്പിക്കും. എന്നിട്ട് ഞാനത് പറയും. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ എൻ്റെ പൊന്നു മക്കളോട് പറയുന്നൊരു കാര്യമാണ്, ഇന്ന് നമുക്ക് അതുകൊണ്ട് ദാവീദ് പിന്നെ എപ്പോഴും കർത്താവിൻ്റെ മുൻപിൽ പ്രാർത്ഥിച്ചു, ഞാൻ പാപം ചെയ്തു പോയി എന്ന്. അപ്പം കർത്താവ് എന്ത് പറഞ്ഞു? ഞാൻ ദാവീദിൻ്റെ പുത്രനാണെന്ന് അറിയപ്പെടാൻ കർത്താവ് അഭിമാനം കൊണ്ടു. കർത്താവ് പറഞ്ഞു, നമ്മൾ ഇന്നും പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? യേശുവേ, ദാവീദിൻ്റെ പുത്ര, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന്. എൻ്റെ പൊന്നുമക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമാണ്, നമ്മൾ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നു. എന്നാൽ നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ നാവിൽ നിന്ന് വീഴുന്ന ഓരോ വചനം കൊണ്ട് കൂടിയാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. നിങ്ങളുടെ ആത്മാവിന് പുഷ്ടി പ്രാപിക്കാൻ, ജീവൻ തരാൻ ദൈവം നിങ്ങൾക്ക് തരുന്ന സമ്മാനമാണ് ബൈബിള്. സ്വർഗത്തിൻ്റെ നിങ്ങളോടുള്ള സംസാരമാണ് ബൈബിള്. ഈ ബൈബിൾ ഡെയിലി വായിക്കാതെ, അതിലത്തെ സങ്കീർത്തനങ്ങൾ ഹൃദിസ്ഥമാക്കാതെ നിങ്ങൾക്ക് അതിന് മാത്രം പിടിച്ചു നിൽക്കാനുള്ളൊരു കരുത്തുണ്ടാകുമെന്ന് എനിക്ക് വിശ്വാസമില്ല. Praise the Lord. ഇപ്പം നമ്മൾ ഇന്ന് പെസഹയായിരുന്നു. രാവിലെ നമ്മൾ 6 മണിയായി ഇപ്പം പള്ളിയിൽ പോയിട്ട് അവിടെ നിന്ന് പോരുന്നത് 10 മണിയോടെ എടുത്തിട്ടാണ്. അവിടെ നമ്മൾ കുറേ നേരം പാട്ട് കേട്ടു, നമ്മൾ നിന്ന് ബലിയിൽ പങ്കെടുത്തു. പക്ഷേ ചില നേരത്തെ എനിക്ക് തോന്നും, ആ ബൈബിളിൻ്റെ മുൻപിലിരുന്ന് ഒരു 10 മിനിറ്റ് ഞാൻ ആ ബൈബിളിങ്ങനെ ഹൃദിസ്ഥമാക്കുമ്പോൾ ഞാൻ പോലും അറിയാത്തൊരു ഇൻസ്പിരേഷൻ, ഒരു ജ്വലനം എന്നിലുണ്ടാവാറുണ്ട്. നിങ്ങൾ രക്ഷ ഈ ലോകത്തിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യം വന്ന വചനമായിരുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്തി. ഗബ്രിയേൽ ദൈവദൂതൻ പരിശുദ്ധമ്മോട് സുസ്തി പറഞ്ഞുകൊണ്ട് പറഞ്ഞൊരു വചനമാണ്. ഒപ്പം തന്നെ നമ്മുടെ എലിസബത്ത് പറഞ്ഞു, ഇതാ എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്നെന്ന്. യേശു വന്ന് പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയായിരുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ളത്. ഇത് ഞാൻ ഓടിച്ചിട്ട് വേഗം പറയണം കേട്ടോ മക്കളെ. അതുകൊണ്ട് ജപമാല നിങ്ങൾ ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങളിലേക്ക് പകർന്നു വരുന്നത് ശുദ്ധിയാണ്. പിശാച് നിങ്ങളെ വിട്ടുപോകും. നിങ്ങൾ ശ്രമിച്ചു നോക്കുവോ. Praise the Lord. രണ്ടാമത്തൊരു കാര്യം, നമ്മൾ കർത്താവ് നമ്മളോട് പറയുന്നു, നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം, കയ്പുള്ള ഇലകളും കൂട്ടി അന്ന് രാത്രി ഭക്ഷിക്കണമെന്ന്. പുളിപ്പുള്ള അപ്പം നിങ്ങളുടെ ആ വീടുകളിൽ നിന്ന് നീക്കിക്കളയണം. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ നിങ്ങൾ ആചരിക്കണം. ഈ ദിവസമാണ് കർത്താവ് നിങ്ങളവിടുന്ന് പുറത്തു കൊണ്ടുവന്നത്. നിങ്ങളുടെ വീടുകളിൽ 7 ദിവസത്തേക്ക് പുളിമാവ് കാണരുത്. ആരെങ്കിലും പുളിപ്പുള്ള അപ്പം ഭക്ഷിച്ചാൽ അവൻ വിദേശിയോ സ്വദേശിയോ ആകട്ടെ ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. കേട്ടോ, പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കാൻ കർത്താവ് പറയുന്നു. ഞങ്ങൾ ഹിന്ദുക്കളൊക്കെ ആയിരുന്ന കാലങ്ങളിൽ എന്നെ കേൾക്കുന്ന എല്ലാ ഹിന്ദു മക്കൾക്കും മനസ്സിലാകുന്നുണ്ടായിരിക്കാം. ഞങ്ങളുടെ വീട്ടിലും ഓണത്തിൻ്റെ ആ ദിവസങ്ങളുണ്ടല്ലോ, ഓണ ദിവസങ്ങളിൽ അവിടെ ഉത്രാടം മുതൽ, ഉത്രാടത്തിൻ്റെ രാത്രി പ്രത്യേകിച്ചും ഞങ്ങളിതുപോലെ അരിമാവിൽ കൈമുക്കും കുട്ടികളെ കൊണ്ട് വാതിലും അങ്ങനെ വെക്കും, കട്ടിളപ്പടിയിൽ ഒഴിക്കും. പുളിപ്പില്ലാത്ത, അതേപോലെ മധുരമിടാത്ത, പിന്നെ ഞാൻ ഇപ്പോൾ പേരൊക്കെ മറന്നുപോയി, മധുരമില്ലാത്ത അടയാണ് ഞങ്ങൾ ചുടുകയല്ല, വന്ന് പരത്തിയ ആ അട നമ്മൾ പുഴുങ്ങി വേവിക്കും. അതുപോലെ ഉമ്മറത്ത് വെക്കുക എന്നൊക്കെ പറയാം ഞങ്ങളതിനെ. അത് ശരിക്കും ഈ കർത്താവ് പുറപ്പാടിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ആ ആചാര രീതികളാണ് ഞങ്ങൾ അനുവർത്തിച്ചിരുന്നത്. രണ്ടാമത്തെ പോയിന്റ്, തലേ ദിവസം, അതായത് പുളിപ്പില്ലാത്തന്ന് പറഞ്ഞതുപോലെ തലേ ദിവസം വെച്ച ഭക്ഷണം പിറ്റേ ദിവസം ആ 4 ദിവസം ഞങ്ങൾ ഉപയോഗിക്കില്ല നാലോണം. അത് ഞങ്ങളെടുത്ത് കളയും. എന്നിട്ട് പിറ്റേന്ന് രാവിലെ കുളിച്ച് വന്ന് വേറെ ഭക്ഷണം വെച്ചിട്ട് ആ ഭക്ഷണം കഴിക്കുക. ഇതുപോലെ നമ്മളൊരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ പെങ്ങന്മാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് പോലെ കുളിക്കണം ഞങ്ങളുടെ ആങ്ങളയ്ക്ക് വേണ്ടിയിട്ടെന്ന്. അവരിതുപോലെ തലേ ദിവസത്തെ ഭക്ഷണം അവർ കഴിക്കില്ല, അത് കളഞ്ഞിട്ട് പിറ്റേ ദിവസം വേറെ ഭക്ഷണം വെച്ചിട്ട് അവർ കഴിക്കുള്ളൂ. അവരുടെ അറിവില്ലായ്മയാണ് അത് അവരത് ചെയ്യുന്നത്. കർത്താവ് ഹൃദയത്തിൽ വിളക്ക് വെക്കുന്നവൻ, അവൻ ആത്മാവിൻ്റെ ദൈവമാണ്. അവൻ നമ്മളോട് നമ്മുടെ ആത്മാവിൻ്റെ വിശുദ്ധീകരണമാണ് പറയുന്നത്. എന്താണ് പുളിപ്പില്ലാത്ത അപ്പം എന്ന് പറയുന്നത്? സഭ പഠിപ്പിക്കുന്ന പാഠമാണ് എല്ലാവരും കുമ്പസാരിക്കാൻ, അനുദപിച്ച് പാപങ്ങളേറ്റു പറയാൻ. അതാണ് പുളിപ്പില്ലാത്ത ഒരവസ്ഥ. പുളിമാവ് കാണരുത് നിങ്ങളുടെ വീടുകളിൽ. നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരായിരിക്കണം. എന്നിട്ട് കർത്താവിൻ്റെ പെസഹ വന്ന് ആചരിക്കണം. അവിടെ പറഞ്ഞ എന്താ? പുളിപ്പില്ലാത്ത അപ്പവും കയ്പുള്ള ഇലകൾ. ഞാൻ മനസ്സിലാക്കുന്ന മക്കളെ, എന്താണ് ഈ കയ്പുള്ള ഇല എന്ന് ഉദ്ദേശിച്ചത്? അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തരുന്ന കയ്പുകൾ, ദൈവം തരുന്ന ഗത്സമേനി അനുഭവങ്ങൾ, ദൈവം തരുന്ന ദുഃഖവെള്ളികൾ നിങ്ങളുടെ വിശുദ്ധീകരണത്തിനും ചെയ്തു പോയ പാപത്തിനുള്ള പ്രായശ്ചിത്തവുമാണത്. ദൈവമറിയാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. സത്യമാണ് ചേച്ചി നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് എത്ര വേദനയുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോയാലും ഇതാ കർത്താവിൻ്റെ ദാസി ദാസൻ, നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ ആരാധിക്കുക. ധാരാളം ജപമാല ചൊല്ലി, ബൈബിൾ പഠിക്ക്, നിങ്ങൾ കാണാതെ പഠിക്ക് ബൈബിള്. എന്താണ് പരിശുദ്ധാത്മാവ് ഇതിൻ്റെ അർത്ഥം, എന്താണ് എന്നോട് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് ചോദിക്ക്. പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും.
നാളെ ഞാൻ ഇതിൻ്റെ ബാക്കി പറയാത്, ഇന്ന് സമയം കുറേ പോയി. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.